സ്പാർക്ക് ടൂർസ് ആൻഡ് ട്രാവൽസിന്റെ നോർത്ത് കേരള ഓഫീസ് കാഞ്ഞങ്ങാട്ട് പ്രവർത്തനം തുടങ്ങി. വേങ്ങച്ചേരി കോംപ്ലക്സിൽ സ്ഥാപനം പാർട്ണർമാരുടെ അമ്മമാർ ചേർന്ന് നിലവിളക്ക് തെളിയിച്ചാണ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇന്ത്യക്കകത്തും പുറത്തുമായി വിനോദസഞ്ചാരത്തിന് പോകുന്നവർക്ക് സൗകര്യത്തിന്റെയും സുരക്ഷയുടെയും മികച്ച യാത്രാ പാക്കേജുമായാണ് സ്പാർക്ക് ആൻഡ് ടൂർസ് ട്രാവൽസിന്റെ പുതിയ ഓഫീസ് കാഞ്ഞങ്ങാട്ടെ വേങ്ങച്ചേരി കോംപ്ലക്സിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ നടന്ന ഊഷ്മളമായ ചടങ്ങിൽ സ്ഥാപനം പാർട്ട്ണർമാരായ സാം സെബാസ്റ്റ്യന്റെയും വിനോദ് നമ്പ്യാരുടെയും അമ്മമാരായ ആനിയും നളിനിയും ചേർന്ന് നിലവിളക്ക് തെളിയിച്ച് ഓഫീസിന്റെ പ്രവർത്തനത്തിന് നാന്ദി കുറിച്ചു. രാജസ്ഥാൻ ആസ്ഥാനമായി നിലവിൽ വന്ന സ്പാർക്ക് ആൻഡ് ടൂർസ് ട്രാവൽസിന് ഡൽഹി, ചെന്നൈ, ഹൈദരാബാദ്, തിരുവനന്തപുരം തുടങ്ങിയ നഗരങ്ങളിലും ഓഫീസുകളുണ്ട്. വർഷങ്ങളായി അസോസിയേഷൻ ടൂർ പാക്കേജുകൾ, തീർത്ഥാടന യാത്രകൾ എന്നിവ സഞ്ചാരികളുടെ മനസ്സിന് അനുയോജ്യമായ രീതിയിൽ ചെയ്തു വരുന്നതുകൊണ്ട് തന്നെ വിനോദസഞ്ചാര മേഖലയിൽ തങ്ങളുടേതായ ഇടം കണ്ടെത്താനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്ത് തായ്ലൻഡ്, സിംഗപ്പൂർ, മലേഷ്യ, ശ്രീലങ്ക, നേപ്പാൾ എന്നിവിടങ്ങളിലും സ്പാർക്കിന്റെ ഓഫീസുകൾ പ്രവർത്തിച്ചു വരുന്നു.
10-17 വർഷങ്ങൾക്ക് മുമ്പ് ഒരു PDC പഠിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ഞാൻ ബെന്നി സാറിനെ പരിചയപ്പെടുകയും അവിടെ നിന്നുള്ളൊരു വഴിത്തിരിവാണ് വിനോദേട്ടന്റെ അതിന്റെ ഓരോരോ ഡെവലപ്മെൻറ്റാണ് ഒരാളെ പരിചയപ്പെട്ട് ഒരാളെ പരിചയപ്പെട്ട് ഇത് ഇത് തുടക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നത്. അതിന് ആദ്യം ദൈവത്തോടും പിന്നെ ഈ നിലയിലെത്താൻ സാധിച്ചതിന് എന്റെ മാതാപിതാക്കളോടും നന്ദി പറയുന്നു.
മികച്ച രീതിയിലുള്ള ട്രെയിൻ യാത്ര, താമസ സൗകര്യം, ബസ് സൗകര്യം, ഭക്ഷണം, പ്രവേശന ടിക്കറ്റുകൾ, മലയാളി ടൂർ മാനേജർമാരുടെ സേവനം എന്നിവയുൾപ്പെടുന്ന സേവനവും ഇവർ ലഭ്യമാക്കുന്നു. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി സേവാസമിതി convener Mohanan Puracheri, Kasaragod District Police Cooperative Society Secretary Girish Babu, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെള്ളരിക്കുണ്ട് യൂണിറ്റ് പ്രസിഡന്റും സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ തോമസ് ചെറിയാൻ, വെള്ളരിക്കുണ്ട് യൂണിറ്റ് സെക്രട്ടറി ബാബു കല്ലറയ്ക്കൽ, കാഞ്ഞങ്ങാട്, നീലേശ്വരം തുടങ്ങിയ ഇടങ്ങളിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, കുടുംബാംഗങ്ങൾ, ടൂറിസ്റ്റ് ടാക്സി അംഗങ്ങളടക്കമുള്ളവർ ഓഫീസ് ഉദ്ഘാടനത്തിൽ സംബന്ധിച്ചു. News bureau, Kanhangad.